ഹമാസിന്റെ ബെയ്റ്റ് ഹനൂൻ ബറ്റാലിയന്റെ കമാൻഡറായ ഹുസൈൻ ഫിയാദ israel ഇന് നേരെ വിപുലമായ മോട്ടോർ ഫയറിനൊപ്പം തന്നെ ടാങ്ക് വേധ മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് ഉത്തരവാദിയായ ഇയാളെ ഞങ്ങൾ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് I D എഫിന്റെ പോസ്റ്റ് വരുന്നത്. തുരങ്കങ്ങൾ കണ്ടെത്തുകയും അതിന് മുകളിലും താഴെയുമായി നടന്ന I D എഫിന്റെ വേട്ടയിൽ വേട്ടയാടപ്പെട്ട അടുത്ത ആൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും israel ഇൽ വലിയ രീതിയിലുള്ള തിരിച്ചടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇറാനിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഏത് നിമിഷവും israel ഇന് മേൽ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ തന്നെ നിൽക്കുമ്പോഴാണ് ഹമാസ് വീണ്ടും ശക്തമായി തന്നെ തിരിച്ചടി നൽകുന്നത്. കാരണം ലോകം ഇപ്പോൾ ഇറാനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. israel ഉം ഹമാസും ഒക്കെ എന്താണ് ചെയ്യുന്നതെന്ന് വലിയ രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് മറ്റൊരു കാര്യം. എന്തായാലും ഹമാസിന്റെ ഓരോ കമാൻഡർമാരെയും ഓരോ നേതാക്കന്മാരെയും വധിക്കുക, ആ ഒരു കർമ്മം തുടരുക തന്നെയാണ് I D F ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു വധം കഴിഞ്ഞു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നതും. തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരുന്ന നേതാവിനെ വകവരുത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം israel മന്ത്രി അതിക്രമിച്ചു കടന്നത് പ്രകോപനപരമായ പ്രസ്താവന നടത്തിയെന്നും വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. ഫലസ്തീൻ അതോറിറ്റിയും ഹമാസും നടപടി വിമർശിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയരുന്നതിനിടെയും ഗസയിൽ israel കൂട്ടക്കുരുതി തുടരുകയാണ്. വടക്കൻ ഗസയിലും റഫയിലും വ്യാപക ആക്രമണമാണ് israel നടത്തുന്നത് എന്നാണ് പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അൽ ജസീറ അടക്കമുള്ളവരാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗസയിലെ നിരവധി ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി israel സൈന്യം അറിയിച്ചു. വടക്കൻ ഗസ മുനമ്പിലെ ജബലിയ ഭാഗത്ത് നിരവധി പോരാളികളെ വധിച്ചതായും സൈന്യം അവകാശപ്പെട്ടു. ഹമാസ് പ്രത്യാക്രമണത്തിൽ ഒരു മേജർ ഉൾപ്പെടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയും ഇന്നലെ സൈന്യം വ്യാപകാക്രമണം അഴിച്ചുവിട്ടു. കുട്ടികൾ ഉൾപ്പെടെ ക്യാമ്പിൽ മരിച്ചവരുടെ എണ്ണം പതിനൊന്നായി ഉയർന്നു എന്ന വാക്കുകൾ വരുന്നുണ്ട്. അതേസമയം ബന്ദികളെ വിട്ടുകിട്ടാൻ ഹമാസിന് മുമ്പാകെ പുതിയ കരാർ നിർദ്ദേശം സമർപ്പിക്കാൻ israel യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വതന്ത്ര രാഷ്ട്രമെന്ന ഫലസ്തീന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന് ചിറക് നൽകുവാൻ സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വന്നത് israel ഇന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരും നിലവിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നവരാണ്. ചൊവ്വാഴ്ച സ്പെയിനും നോർവേയും അയർലൻഡും നടപടികൾ പൂർത്തിയാക്കുന്നതോടുകൂടി എണ്ണം നൂറ്റി നാൽപ്പത്തിയാറായി ഉയരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ പതിനഞ്ചിന് അൽ ജസീറയിൽ വെച്ചാണ് ഫലസ്തീൻ liberation organisation chairman Yasser Arafat Jerusalem തലസ്ഥാനമാക്കി ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നീക്കവും മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഫലസ്തീൻ അംഗീകാരം പ്രഖ്യാപനവും israel ഇന് കനത്ത പ്രഹരം തന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.